ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക കേസിൽ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച ആദ്യ പോയിന്റിലെ ഇന്നത്തെ പരിശോധന അവസാനിപ്പിച്ചു. അഞ്ചു മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. നാളെ കൂടുതൽ പോയിന്റുകളിൽ മണ്ണ് നീക്കി പരിശോധന നടത്തും.
അഞ്ച് മണിക്കൂറോളം നീണ്ടുനിന്ന ഇന്നത്തെ തെളിവെടുപ്പ് പൂർത്തിയായി. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ശുചീകരണ തൊഴിലാളിയുമായി ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടയിലെത്തിയത്. ഇന്നലെ പതിമൂന്നിടത്ത് ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് കാണിച്ചു നൽകിയിരുന്നു. ഇതിൽ ആദ്യത്തെ ഇടത്താണ് ഇന്ന് മണ്ണ് നീക്കി പരിശോധന നടത്തിയത്. പന്ത്രണ്ട് മണി മുതൽ പരിശോധന ആരംഭിച്ചു. അതിനുശേഷം ഇത്തരത്തിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. വലിയ രീതിയിൽ, അതായത് പുഴയോട് ചേർന്ന ഭാഗത്താണ് ഇത്തരത്തിൽ കുഴിയെടുത്തുള്ള പരിശോധന നടത്തി. അതുകൊണ്ട് തന്നെ ഈ കുഴിയെടുക്കുന്ന ഭാഗങ്ങളിൽ വലിയ രീതിയിൽ വെള്ളം നിറയുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ചെറിയ മണ്ണുമാന്തി യന്ത്രം ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരത്തിൽ ആ പരിശോധന അടക്കം നടത്തി വന്നത്. അതിനുശേഷവും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും ഇന്നത്തെ പരിശോധന പ്രത്യേക അന്വേഷണ സംഘം അവസാനിപ്പിച്ചിട്ടുണ്ട്. നാളെയും കൂടുതൽ ഈ ഭാഗത്തെ കൂടുതൽ മണ്ണ് നീക്കി പരിശോധന നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തി വരുന്നത്. ശുചീകരണ തൊഴിലാളി അടയാളപ്പെടുത്തിയിട്ടുള്ള മറ്റിടങ്ങളിലും സമാന രീതിയിൽ മണ്ണ് നീക്കി പരിശോധന നടത്താനാണ് ഇവരുടെ തീരുമാനം. ധർമ്മസ്ഥലയിൽ നിന്നും Joseph Augustine, Kerala vision news.